ഗണേശേട്ടാ, ഇപ്പോൾ ഇവിടെ ഇവിടെ ഇത് നേരെ നേരെ നേരെ. ഇപ്പൊ ഈ സിനിമയുടെ അകത്ത് ക്ലൈമാക്സിനോട് അടുപ്പിച്ച് ഒരു പെട്രോൾ ഹെഡ് വാഹനത്തിൽ ഗണേഷ് കുമാർ കയറി പോവുകയാണ്. അതിന് വല്ലാത്ത ഒരു റെലവൻസ് ഉണ്ട് ഈ കാലഘട്ടത്തിൽ. കാരണം ഗതാഗത വകുപ്പ് കൈയാളുന്ന ഒരാള് ഇലക്ട്രോണിക് വാഹനങ്ങളുള്ള ഒരു സമയ സമയത്ത് പെട്രോൾ ഹെഡ് വണ്ടി എടുത്തൊരു ഹീറോയിക് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്. അതിന് വല്ലാത്തൊരു പ്രസക്തിയുണ്ട്, അതൊരു സിനിമാറ്റിക്കലിയും അതൊരു മൊമെന്റ് ആണ്. അപ്പൊ ആ ആ സീനിലൊരു മേക്കിംഗ് അല്ലെങ്കിൽ അതിന് അതിനിപ്പോഴത്തെ പ്രസക്തി, അതിനെ പറ്റിയൊക്കെ ഒന്ന് പറയാമോ?
അല്ലെ ഒരു ഇന്ന് അടുത്തൊരു തലമുറയ്ക്ക് അറിയാത്തൊരു സാധനമാണ് ഈ വിക്ടർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഈ പെട്രോൾ വണ്ടി എന്ന് പറയുന്നത് അതിങ്ങനെ ഒതുക്കി വെച്ചിരിക്കുകയാണ്, ആരും കാണാതെ മൂടിയിട്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവർ കാര്യം വിളിച്ചവരെ കൊണ്ട് പോവുകയാണ്. പോയിട്ട് അവരെ ഏലിയനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ പോകുമ്പം പെട്ടെന്ന് ആ ഷീറ്റിങ്ങനെ മാറ്റുമ്പോഴാണ് ഈ പെട്രോൾ കാറ്. ഇവരാരും പെട്രോൾ വണ്ടി കണ്ടിട്ടില്ല. ആ ഒരു ജനറേഷനെ പഴയ ഒരു സാധനം നമ്മളെ നൊസ്റ്റാൾജിക്കായിട്ട് സൂക്ഷിക്കുന്ന ചില സാധനങ്ങളുണ്ട്. നമ്മുടെ പഴയ ടേപ്പ് റെക്കോർഡർ, പഴയ റെക്കോർഡ് പ്ലെയറൊക്കെ സൂക്ഷിക്കും ആൾക്കാർ, റെക്കോർഡ് ഒക്കെ. അതുപോലെ ആ ഡിസ്കൊക്കെ സൂക്ഷിക്കുന്ന പോലെ അതിൻ്റെ ഈ ഗ്രാമഫോൺ സൂക്ഷിച്ച് വയ്ക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു സാധനമായിട്ട് വളരെ വാല്യൂബിളായിട്ട് ആരും കാണാതെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. പെട്രോൾ വണ്ടി വെളിയിൽ കണ്ടാൽ കുഴപ്പമാണ്, പിന്നെ ബാറ്ററി വണ്ടി പോയാലും എവിടെ പോയാലും അറിയുമെന്ന് വിക്ടർ പറയുന്നുണ്ട് ഒരു സ്ഥലത്ത്. അതാണ് അതിൻ്റെ ഒരു ഒരു രസമായിട്ട് തോന്നിയത്. അതിനകത്ത് വേറെയും കാര്യങ്ങൾ, അതൊരു പിന്നീട് വന്ന സീനാണ് കേട്ടോ, കഥ പറയുമ്പോൾ.
എനിക്ക് തോന്നുന്നു ആം, ഒരു ഫ്യൂച്ചറിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് ജനറേഷൻ്റെ ഒരു റെപ്രസെൻറ്റേഷൻ എന്നുള്ള രീതിയിലാണ് സാറിനെ അതിനകത്ത് നമ്മളൊരു കുറച്ച് പ്രായമുള്ള ആളായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് അതിൻ്റെ ഒരു മെറ്റാനസ് കീപ്പ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഒരു പെട്രോൾ ഹെഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ബാറ്ററി യുഗത്തിൽ ഒരു ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ യൂസ് ചെയ്യുന്ന ഒരു വണ്ടി ഓടിക്കുന്ന ഒരാളായിട്ട് കാണിക്കാൻ മറ്റൊരു പെട്രോൾ ഹെഡ് ഇല്ല നമ്മളുടെ ഈ പോപ്പുലർ കൾച്ചറിൽ. ഓൺലി ഗണേശ് സാറാണ്. സാറിനുള്ള വണ്ടിയുടെ കമ്പം, ഗാഡ്ജറ്റിനുള്ള കമ്പം നോക്കിയാൽ അറിയാവുന്നതാണ്. ഞാൻ അതിൻ്റെ ഒരു ഇരയാണ്. എന്നെ ഇടയ്ക്ക് തൃശ്ശൂരൊക്കെ വിടും പഴയ മറ്റേ അമ്പതുകളിലെ ടേപ്പ് റെക്കോർഡറൊക്കെ വാങ്ങാനായിട്ടൊക്കെ. അപ്പോൾ ഇതുപോലത്തെ കളക്ഷൻസ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ മറ്റേ സയന്റിസ്റ്റിന്റെ റൂം പോലെ ഇരിക്കും, കുറേ ഐറ്റംസ് ഉണ്ട്. ഞങ്ങൾ തന്നെ കൊട്ടാരക്കരയുള്ള സ്റ്റോണി ടോണി സ്റ്റാർക്ക് എന്ന് വിളിക്കാറ്. സാറിനെ ആ ഒരു വിസ്കിഡായിട്ട് അടുത്ത് കാണാൻ പറ്റുന്ന വളരെ ഫോർച്ചുനേറ്റ് ആയിട്ടുള്ള വ്യക്തിയും കൂടിയാണ് ഞാൻ. അപ്പം നമ്മൾ ഈ കരുതുന്ന ഈ പൊളിറ്റിക്കൽ ആ മെയിൻ ഫ്രെയിമിനൊക്കെ അപ്പുറത്തേക്ക് ഒരു വളരെ ടെക്നോളജിയിലൊക്കെ വളരെ, എനിക്കറിയില്ല എൻ്റെ ഇപ്പം മെറ്റാനസ് ഇപ്പം ഗണേശ് സാറിനെ വിളിക്കാനായിട്ട് ഞാനും കൃഷ്ണൻ അങ്ങോട്ട് പോയപ്പം സാറ് ആവാസ ജീവിതത്തിനെ പറ്റിയിട്ട് കൃഷ്ണൻ ഇങ്ങനെ ഭയങ്കര വാചാലനായിട്ട് സംസാരിക്കുകയാണെങ്കിൽ കൃഷ്ണൻ മറ്റേ അപ്പോൾ ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു സാധനമാണെന്ന് ഞാൻ കൃഷ്ണൻ പറയുമായിരുന്നു. Because കുറച്ചടുക്കുമ്പോഴേ ആ ഒരു സൈഡിലത്തെ സാറിന്റെ നേർഡ്നെസ് അല്ലെങ്കിൽ ആ ഒരു വിസ്കിഡ് പരിപാടി മനസ്സിലാവുള്ളൂ എന്ന് തോന്നുന്നു. Thank you.
ഇപ്പൊ ഗണേശ സാറിന് പ്രസന്റ് ചെയ്തിട്ടുള്ള വിധം തന്നെയായിരുന്നു. ഒരു നയൻറ്റീസ് കിഡ് ഒരു വസന്തമായാൽ എങ്ങനെ ഉണ്ടാവും, ഒരു നാൽപ്പതുകളിൽ അമ്പതുകളിൽ എങ്ങനെയായിരിക്കും അയാൾ ജീവിക്കുക, ആ രീതിയിലാണല്ലോ അത് പ്രസന്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിലാണെങ്കിൽ അങ്ങനെ കുറെ റെഫറൻസുകളുണ്ട്. നമ്മൾ സിനിമയിൽ തന്നെ പറയുന്ന, നമ്മൾ വലിയ എക്സ്പെക്ടേഷനോട് പോയി എന്നാൽ വലിയ രീതിയിൽ കൂപ്പ് കുത്തുകയും ചെയ്ത സിനിമകളുടെ റെഫറൻസുകളുണ്ട്. നാസയ്ക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്ത സോഫ്റ്റ്വെയർ അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് അല്ലെങ്കിൽ അദ്ദേഹം അതിനോട് റിയാക്ട് ചെയ്തത്, അദ്ദേഹത്തിന് ഇതൊക്കെ മനസ്സിലായിരുന്നോ, ആ ഒരു കാര്യം ഒന്ന് പറയാമോ?
നമ്മളിത് ആദ്യം പറയുന്ന സമയത്ത് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് അക്രഡിഷൻ, നമുക്ക് I S I mark കിട്ടുക എന്ന് പറയുന്ന പോലെ ഗണേശ് സാറിന് മനസ്സിലാകുന്ന ആദ്യത്തെ I S I mark പടത്തിന്റെ. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞ സമയത്ത് തന്നെയാണ് it's A go, നമുക്ക് ചെയ്യാന്നുള്ള സാധനം കിട്ടി. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മളൊക്കെ മനസ്സിൽ പ്രീ ജഡ്ജ്മെന്റ് ഉണ്ടാവുമല്ലോ. ഇത്ര ആൾ ഒരു പോയിന്റ് കഴിഞ്ഞിട്ടുള്ള ഇത്ര വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരാളോട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ല, അല്ലെങ്കിൽ നമ്മൾ സോ കോൾഡ് വസന്തം. ഇന്ന് റെഡിറ്റിലൊക്കെ ആവശ്യമില്ലാത്ത ആൾക്കാരുടെ ഒക്കെ കമന്റ് ഞാൻ കണ്ടു, ആരോ എന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ഇത് വ- വസന്തങ്ങൾക്ക് മനസ്സിലാവില്ല അതിനെ പോലെന്നൊക്കെ. നമ്മളെ വസന്തമായിട്ട് നമ്മൾ സെൽഫ് റെപ്രസെന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയൊരു ഫിൽട്രേഷൻ തോന്നുന്നു. നമുക്ക് നല്ല കണ്ടന്റ് കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വസന്തമൊന്നും അങ്ങനെയൊന്നും ടേം ചെയ്യേണ്ട ആവശ്യമില്ല എന്നും എനിക്ക് തോന്നുന്നു. അപ്പം ഒരു വസന്തം അല്ലാത്തതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ പെർസീവ് ചെയ്യുക എന്നുള്ളത്. സോ that's it, അതാണ് അതിൻ്റെ ഒരു ആൻസർ എന്ന് തോന്നുന്നു.
ഇന്നത്തെ ഈ ഒരു പ്രസ് മീറ്റിൽ ഒരു പ്രത്യേകത ഉണ്ട്. സാധാരണ സിനിമകൾ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാവരും ഇരുന്ന് തള്ളുന്നേക്കാം, ഇത് ഭയങ്കരമായിരിക്കും, ഗംഭീരമായിരിക്കും. പക്ഷേ ഇത് കൊള്ളാം എന്ന് ധാരാളം റിവ്യൂ വരികയും കണ്ടിറങ്ങുന്നവർ വളരെ സന്തോഷത്തോടെ അതിനെ നന്നായിരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്ന സമയത്ത് നടക്കുന്ന ആദ്യത്തെ ഒരു ഇൻ്റർവ്യൂ ആയിരിക്കും ഒരു പക്ഷേ ഇത്. സത്യമല്ലേ? അങ്ങനെ ഒരു പ്രസ് മീറ്റ് നടക്കുമ്പോൾ ഹൃദയം നിന്ന് തള്ളുന്ന, ഞാൻ ചില സിനിമയൊക്കെ തോന്നി തള്ളു കേട്ടിട്ട് കാണാൻ പോയിട്ടുണ്ട്, വളരെ ദുഃഖിതനായിട്ടുണ്ട്. അവസാനം ഞാൻ ചില സിനിമയെ കാണുമ്പോൾ തോന്നി, ഈ തള്ളു കേൾക്കുമ്പോൾ എനിക്ക് തോന്നി ദൈവമേ ഞാനും ഒരു നടനായിരുന്നല്ലോ, എന്നെ ഇതിനകത്തൊന്ന് വിളിച്ചിരുന്നത് എന്ത് നന്നായിരുന്നു എന്ന്. പക്ഷേ പിന്നെ സിനിമ കണ്ടിട്ട് എനിക്ക് തോന്നി എനിക്ക് വിളിക്കാത്തത് നന്നായി എന്നെനിക്ക് തോന്നാറുണ്ട്, തുറന്നു പറയാം. അതിൻ്റെ ഒരു നമ്മളെന്താ പറയുക, ഒരു ഡിഫറൻറ്റ് സിനിമ, നമ്മൾ അന്ന് വരെ അറിയാത്ത ഈ സിനിമയിലെ ഒരു കാര്യമുണ്ട്, നമ്മൾ അന്ന് വരെ ലോകം അന്ന് വരെ അറിയാത്തൊരു സാധനമുണ്ട്, ലോക്ക്ഡൗൺ ചെയ്ത് അകത്തിരിക്കുക. അതിനെ ബേസ് ചെയ്ത് ഒരു മലയാള സിനിമയും വന്നിട്ടില്ല അല്ലേ? ലോക്ക്ഡൗൺ ചെയ്ത് അകത്തിരിക്കുക എന്നുള്ളത് ആ ലോക്ക്ഡൗണിൻ്റെ മറ്റൊരു മുഖമാണ്. കൊറോണ വന്ന് ലോക്ക്ഡൗൺ ചെയ്തതുപോലെ മറ്റൊരു കാര്യത്താൽ ലോക്ക്ഡൗൺ ചെയ്യുന്ന മനുഷ്യൻ്റെ ഒരവസ്ഥ തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തോളം നമ്മൾ ലോക്ക്ഡൗൺ ചെയ്തിരുന്ന ഒന്നൊന്നര വർഷത്തെ അനുഭവമാണ് ഈ കഥയിൽ വരുന്നത് ശരിക്കും പറഞ്ഞാൽ അല്ലേ? ലോക്ക്ഡൗൺ കഴിഞ്ഞാണ് എൻ്റെ അടുത്ത് കഥ പറയുന്നതല്ല, നേരത്തെ കഥ കുറച്ച് മുമ്പേ പറയുന്നത്. ഈ കഥ പറഞ്ഞതിന് ശേഷമാണ് ലോക്ക്ഡൗൺ വരുന്നത് അല്ലേ? നമ്മൾ എൻ്റെ ഓഫീസിൽ വന്ന് ഞാനിങ്ങനെ മേശയിൽ അപ്പുറം ഇപ്പുറം ഇരിക്കും. അപ്പോൾ ഒരു കലാകാരൻ കാലത്തിന് മുമ്പേ പോകുന്നുള്ളതാണ്. ഈ കഥ പറയുമ്പോൾ ലോക്ക്ഡൗൺ ഒന്നും ഉണ്ടല്ല, ആ ഒരു പ്രശ്നം കൊണ്ട് ലോകത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. പക്ഷേ അത് കഴിഞ്ഞാണ് കോവിഡ് വരുന്നതും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടായത്. ശരിക്കും ആ കഥ കേട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പ്രൊഡ്യൂസറെ കിട്ടി. അത് നല്ലൊരു കാര്യമാണ്. അജിത്ത് അതിനൊക്കെ വളരെ താല്പര്യത്തോടെ നിൽക്കുകയും നല്ലൊരു പ്രൊഡ്യൂസർ എന്നുള്ളതിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ശിവൻ്റെ കൊടുക്കാം. ശിവസായി കഥ എഴുതിയാളെന്ന് പറയും.
ചോദ്യം ചോദിച്ചാൽ പറയാം. ഈ ഈ സിനിമയുടെ റൈറ്റിങ്ങിനകത്ത് പോയിട്ടുള്ള ഒരു ഒരു വിധമുണ്ടല്ലോ, ഒരു വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയ, വളരെ ടെക്നിക്കലി അല്ലെങ്കിൽ തിയറട്ടിക്കലി ഒക്കെ കുറച്ച് ഹെഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. തിയറീസ്, ഏലിയൻസിന്റെ തിയറീസ് ആയാലും പൂച്ച റെഫറൻസ് ആയാലും ഒക്കെ കുറച്ച് കോൺസ്പിറസി തിയറീസ് ഒക്കെ ഇൻവോൾവ് ചെയ്തിട്ടുള്ള കാര്യം. പക്ഷെ നിങ്ങൾ അതിനെ ഏറ്റവും ലോക്കലി ഗ്രൗണ്ടഡ് ആക്കി, റൂട്ടഡ് ആക്കി, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ പറയുന്ന സിനിമ റെഫറൻസുകളൊക്കെ വെച്ചിട്ട് അതിനെ പ്ലേസ് ചെയ്യുന്നുണ്ട്. സോ ഇതിപ്പോ എത്ര ഡ്രാഫ്റ്റുകൾ പോയിട്ടുണ്ട് ആ എഴുത്തിലേക്ക്, എത്ര ഇൻഡെപ്ത് അത് സാധാരണക്കാരന് മനസ്സിലാവണം, എന്നാൽ ഈ പറഞ്ഞ കോൺസ്പിറസി തിയറി ഒക്കെ അരച്ച് അലക്കിയ കുടിച്ച കൃഷ്ണനെ പോലെയുള്ള ആളുകൾക്ക് മനസ്സിലാവണം, അങ്ങനെ ഒരു ഇതില്.
കോൺസ്പിറസി തിയറിയുടെ ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ ഇതിപ്പം ഡെയിലി കോൺവെർസേഷൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സാധനമാണ്. ഞാനും ചന്തു ചേട്ടനും ഇങ്ങനെ ആ ഇവിടെ എങ്ങനെയാണ് ഇപ്പം നാസയിൽ ഈ ഒരു സംഭവം ഉണ്ടായി എന്നൊക്കെ. അപ്പം അതൊക്കെ നമ്മൾ ഒരു സീനിൽ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിലുള്ള സംഭാഷണം വരുമ്പോൾ ആ കോണ്ടെക്സ്റ്റിൽ ഇതങ്ങ് ഉൾപ്പെട്ട് പോവുകയാണ്. നമ്മളത് എഴുതുമ്പോൾ ഓർഗാനിക്കായിട്ട് സംഭവിക്കുന്നത് തന്നെയാണത്. പിന്നെ ഇതിൻ്റെ മെയിൻ റൈറ്റിംഗ് ചാലഞ്ച് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഫോർമാറ്റ് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ട് പോലെ ഒരു മോക്യുമെൻ്ററി എന്നുള്ളൊരു ഫോർമാറ്റാണ്. ഇപ്പോൾ the office പോലത്തെ ടി വി സീരീസുകളിലൊക്കെ, അതായത് കഥാപാത്രങ്ങൾ ക്യാമറയെ നോക്കി ഒരു കമൻട്രി കൊടുക്കുന്ന പോലത്തെ ഒരു ഫോർമാറ്റാണ്. അപ്പോൾ അത് സ്ക്രിപ്റ്റിലോട്ട് വരുമ്പോഴും അത് മലയാളം ഡയലോഗ്സ് എഴുതുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുമായിരുന്നു. ഈ ഫ്യൂച്ചറിസ്റ്റിക് ആസ്പെക്റ്റുകളും കാര്യങ്ങളുമൊക്കെ നമുക്ക് അദ്ദേഹം ഭയങ്കര ഒരു സ്പേസിൻ്റെ വലിയൊരു ഫാനാണ് ചന്തു ചേട്ടൻ, ഭയങ്കര സ്പേസ് സൈഫൈ ടെക്നോളജി, ഞാനും അതെ. അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, നമുക്ക് ആ ഒരു സിങ്ക് ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ.
എനിക്ക് തോന്നുന്നു ശിവയുമായിട്ടുള്ളൊരു മെയിൻ റൈറ്റിങ്ങിൻ്റെ ഒരു ഒരു എക്സ്ചേഞ്ച് പോയിക്കൊണ്ടിരുന്നത്, നമ്മൾ ആദ്യം ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുന്ന മുമ്പ് തന്നെ ഒരു ഗ്രൗണ്ട് വർക്ക് ഉണ്ടാവുമല്ലോ. നമ്മൾ ഈ കാര്യത്തെ പറ്റിയിട്ട് നമ്മളൊരു ഫ്ലോ ചാർട്ട് ഉണ്ടാക്കുന്ന പോലെ നമ്മുടെ മുമ്പിൽ മൈൻഡ് മാപ്പിംഗ് ഉണ്ടാവും. ഈ മൈൻഡ് മാപ്പിംഗ് ആവശ്യം വന്നിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം ഞങ്ങൾക്കിടയിൽ അങ്ങനത്തെ ടോക്സ് തന്നെ ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു വേൾഡ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ ഞങ്ങൾ രണ്ടുപേരും ഇതിനകത്ത് കുറച്ച് ലോസ്റ്റാണ് അങ്ങനത്തെ ഒരു വേൾഡിനകത്തും. ഇപ്പം പുറത്തുള്ള ഈ ഇമ്മീഡിയറ്റ്ലി നമ്മൾ കാണുന്ന കൈൻഡ് ഓഫ് ഒരു മുഖ്യധാരയുടെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമ്മളെങ്ങനെ അഫക്ട് ചെയ്യാറോ നമ്മൾ ഡെയിലി ടോക്സ് വരാറില്ല. റാദർ ദാൻ നമ്മൾ സംസാരിക്കുന്ന കുറച്ചുകൂടെ ബെറ്റർ കാര്യങ്ങളാണ്. മേ ബി ഗ്ലോ ഒരു ഒരു ഗ്ലോബലി നമുക്ക് ഭയങ്കര ഒരു വലിയ കാര്യമായിട്ട് തോന്നുന്നതാണ് കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ സംസാരിക്കാറ്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ റൈറ്റിങ്ങിന്റെ പ്രോസസ്സും അതിൻ്റെ ഒരു ഔട്ട്കം വന്ന് നിൽക്കുന്ന ശരിക്കും പറഞ്ഞാൽ പോസ്റ്റ് പ്രൊഡക്ഷനിൽ കൃഷ്ണന്തേട്ടൻ ഇൻവോൾവ് ആകുന്നൊരു സ്പെസിഫിക് പോയിന്റ് വന്നിട്ട്. കാരണം ഇത്രയും നമ്മളുടെ നമ്മളെ അഴിച്ചുവിട്ട പോലത്തെ ഭയങ്കര ക്രേസി ആയിട്ടുള്ള റിക്ക് ആൻഡ് മോർട്ടി അല്ലെ എവറിത്തിങ് ഇൻ എവരിവെയർ ഓൾ അറ്റ് വൺസിൻ്റെ ഒക്കെ ഒരു കൈൻഡ് ഓഫ് ഒരു പാറ്റേണിൽ പോയിരിക്കുന്ന സാധനം കൃഷ്ണന്തേട്ടൻ വന്നിട്ട് അവിടെ ഒരു ഒരു എന്താ പറയുക ഭയങ്കര വളർന്നിരിക്കുന്ന കാട് വെട്ടി ഒതുക്കി ഒരു മൈതാനമാക്കി എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു ഹെൽപ്പ് ഒരു ഇതിനെ കൊമേഴ്ഷ്യലി പാക്ക് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കൃഷ്ണനോട് ചോദ്യം ചോദിക്കുകയാണ്, because ഞങ്ങൾക്കൊക്കെ ഒരു ടോർച്ച് ബെയറാണ് ഈ ഇൻഡസ്ട്രിയിൽ. ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് വിശ്വാസം വന്ന ആവാസികം വന്നപ്പോഴാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഈ ഇപ്പം ഈ വരുന്ന കണ്ടന്റുകളെയൊക്കെ ഒരു ഫ്ലാഗ്ഷിപ്പായിട്ട് നിന്നിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഞങ്ങൾക്കൊരു പാത വെട്ടി തുറന്ന ആളാണ്. അപ്പോൾ ഫ്യൂച്ചറിൽ എങ്ങനെയാണ് ഇതിനെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുന്നത്? ഞങ്ങൾക്ക് എങ്ങനെയാണ് മുമ്പിലിട്ടൊരു ഗൈഡൻസ് തരാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഈ ഒരു കണ്ടന്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ when I saw the film for the first time എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ there are too many parts which are really wonderful. Victor സാറിൻ്റെ പാർട്ട് നല്ല രസമുണ്ട്, എല്ലാം സെപ്പറേറ്റ് പീസസ് ആയിട്ട് ഇത് ഭയങ്കര രസമാണ്. പക്ഷേ ഇത് ഫുള്ളായിട്ടിരുന്ന് കാണാൻ നമുക്ക് തോന്നത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്തുവിൻ്റെ എനിക്ക് സൈഡ് ആണോ എന്ന് അറിയത്തില്ല, ഫിലിം മേക്കറിൻ്റെ ബ്രെയിൻ വർക്ക് ചെയ്യുന്ന പോലെ ഒരു ഫിലിം ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻഡ് യൂസറിന് അതുമായിട്ട് കണക്ട് ആവില്ല. എൻഡ് യൂസറിന് ആ ഒരു ഫിലിമായിട്ട് ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കണം. അത് അങ്ങനത്തെ സിനിമയായിപ്പോയി. മാർവലൊക്കെ വന്നിട്ട് നമ്മുടെ സിനിമ എന്ന് പറഞ്ഞിട്ട് ഒരു വെറും യൂസർ എക്സ്പീരിയൻസ് മാനുവൽ ആക്കിയിട്ടുണ്ട്. അങ്ങനത്തെ എല്ലാ നാല് സെക്കൻഡിലും ഒരു ത്രസിപ്പിക്കുന്ന ഒരു സാധനം വരണം, ഒരു ഒരു റിതമിൽ കൊണ്ട് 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 പോകണം. പിന്നെ larger than life images V F X വെച്ച് കാണി അങ്ങനെയൊക്കെയുള്ളൊരു ഒരു പാറ്റേണിലാണ് ആൾക്കാരുടെ ഒരു ഫിലിം മേക്കിംഗ് സംഭവം വരുന്നത്. അതുകൊണ്ട് നല്ല നുവാൻസ്ഡ് ആയിട്ടുള്ള സിനിമകൾ ഒരുവിധം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണലി വൈപ്പ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ് അത്. അപ്പോൾ അങ്ങനത്തെ ഒരു സമയത്ത് ഇതെത്ര നല്ലതെന്ന് പറഞ്ഞാലും people might not connect with this, they will not reach the core idea. അപ്പോൾ അങ്ങനെയാണ് ഏഹ്, ഞാൻ ആദ്യമൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്ന പോലെ ഫുള്ളായിട്ട് അങ്ങ് മാറി നിന്നു വെച്ച് കഴിഞ്ഞാൽ ചിലർക്കിത് റിസീവ് ചെയ്യാൻ പറ്റത്തില്ല, ഇത് ഇത് മോശമാണ്, അല്ലെങ്കിൽ ചില ഏരിയാസ് ഭയങ്കര രസമുണ്ട് മാൻ, പക്ഷെ ബാക്കിയൊന്നും കൊള്ളത്തില്ല. ഇത് ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടറിനെ ഞാൻ വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ചെയ്യാക്ക് മ്യൂസിക് ചെയ്യാൻ അറിഞ്ഞൂടല്ലോ.
പക്ഷേ ഏറ്റവും കൂടുതൽ അപ്രീസിയേഷൻ വന്നത് മ്യൂസിക് ഡയറക്ടർ.
അതെ അതെ. എന്നിട്ട് ആ ക- എന്നിട്ട് മ്യൂസിക് ഡയറക്ടർ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നിട്ട് പിന്നെ നമ്മൾ കുറേ റീയൊക്കെ അവിടെ ഇവിടെയൊക്കെ വർക്ക് ചെയ്തായിരുന്നു. അപ്പം മ്യൂസിക് ഡയറക്ടർ പറഞ്ഞു ഇയാൾ കൊടുത്ത റെഫറൻസ് എങ്ങനെ ആയിപ്പോയെന്ന്. അങ്ങനെ we started working on this not from scratch, പക്ഷേ we already had the material. ഇത് ഷൂട്ട് ചെയ്താലേ ഇങ്ങനത്തെ ഒരു സാധനത്തിന് എന്തൊക്കെ ചെയ്താലും ഇതിനെ ബെറ്റർ ആക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇതിനെ ഷൂട്ട് ചെയ്തില്ലെങ്കിൽ then it's very tough to actually discover something very sharp from this mess. അപ്പോൾ ഈ മെസ്സ് ഓൾറെഡി ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഒരുപാട് ജോ കട്ട് ചെയ്ത് കളഞ്ഞാൽ ഒരുപാട് ജോക്സുകളുണ്ട്. അത് നിങ്ങൾ ടീസറായിട്ടൊക്കെ കാണുന്നുണ്ട്. അതെല്ലാം ഇതിനകത്ത് കണ്ടൻറ്റിനകത്തുള്ള ഹ്യൂമറാണ്. പിന്നെ രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടോർച്ച് ബെയറർ അങ്ങനെയൊക്കെ പറയുന്ന സാധനമൊക്കെ അത് I think അതൊക്കെ ചു- ചുമ്മാ തോന്നുന്നതാണ്. കാരണം ഞാൻ ഡെലിബറേറ്റ്ലി അല്ല ആഹ് ഇങ്ങനെ വന്നത്. ഉ- സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കാരണം സിനിമ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് സിനിമ സ്വന്തമായിട്ട് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ how can I make a film with what the things that I have വെച്ചിട്ട് ചെയ്ത films I could sell and I could also get some recognition. അപ്പോൾ അത് ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നിയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കണ്ടന്റ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും അത് ഞാൻ നമ്മൾ ലൈവിൽ പറഞ്ഞ പോലെ ഒരു ചെറിയ വീട്, അവിടുത്തെ അവിഹിത ഗർഭം, അതിൻ്റെ അച്ഛനാരെന്ന് കണ്ടുപിടിക്കുന്ന അങ്ങനത്തെ സിനിമകളും അല്ല. അഞ്ച് പേര് ഒരു മുറിയിലുണ്ട്, ഒരാൾ ചത്ത് കിടന്നു, വഴി കൂടെ പോയി ചേട്ടനാണ് കൊന്നതെന്ന് പറയുന്ന സിനിമയല്ല. അങ്ങനത്തെ സിനിമ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പർട്ടിക്കുലർ രീതിയുണ്ട് പറയാൻ. മലയാള സിനിമ അങ്ങനെയാണ് പറഞ്ഞു പോകുന്നത്. അപ്പം അങ്ങനത്തെ സിനിമ പറഞ്ഞു കഴിഞ്ഞാൽ as an independent film maker I cannot sell this content. അപ്പോൾ അതുകൊണ്ട് അതിനെ ഒന്ന് ആ പറയുന്ന രീതിയിലൊരു മാറ്റം വരുത്തിയിട്ട് അത് പറയാൻ നോക്കുന്നതാണ്. അപ്പോൾ അത് വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഗ്ലോബൽ കണ്ടന്റായിട്ട് എക്സ്പോസ്ഡ് ആയ ഒരു ഓഡിയൻസ് കൊറോണ കഴിഞ്ഞപ്പോൾ വന്നു. പിന്നെ ഭാഗ്യം എന്നൊക്കെ പറയുന്ന സാധനത്തിലൊക്കെ എന്തൊക്കെയുണ്ട്. അപ്പം that's how and I am happy that a lot of people are inspired. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ കണ്ടന്റുകൾ ചെയ്യാൻ ആൾക്കാർക്ക് ഒരു ധൈര്യം വരും. ഗഗനചാരിയുടെ പോസിറ്റിവിറ്റി അതാണ്. gaganachari കണ്ടു കഴിഞ്ഞാൽ I receive at least one time loop script every week. ഒരു സ്- ഒരു ടൈം ലൂപ്പ് സ്ക്രിപ്റ്റ് എങ്കിലും ആരെങ്കിലും എനിക്ക് എല്ലാ ആഴ്ച അയക്കാറുണ്ട്. ഇതിൽ ഒന്നെങ്കിലും ഒന്ന് ആയി കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം I am so happy that films like this are happening.
ഗണേശേട്ടാ ഗണേശേട്ടാ ആ, ഈ പടം ആ, കണ്ടതിന് ശേഷം ആ, സുരേഷ് ഏട്ടൻ പറഞ്ഞു ഗണേഷ് പൊളിച്ചു എന്നൊരു ഇത് വന്നിട്ടുണ്ട്. അപ്പം ആ, സുരേഷ് ഏട്ടൻ ഗണേഷ് ഏട്ടൻ വിളിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുകയോ ഈ പടം കണ്ടതിന് ശേഷം എന്തെങ്കിലും റെഫറൻസ്?
അല്ല, സുരേഷ് വീട്ടിൽ വെച്ചാൽ പടം കണ്ട പടം കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, നീ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് വിളിച്ച് നീ നന്നായി, ഞാനത് പറഞ്ഞു, അവരുടെ അടുത്ത് പറഞ്ഞു. അപ്പം സായിയും ഗോകുലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്നോട് ഫോണിൽ വിളിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഒരു ദിവസം നീ ആ പടത്തിൽ നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അതൊരു സന്തോഷമുള്ള കാര്യമായിരുന്നു. കാരണം ഞാനത് അങ്ങനെ പടം ചെയ്തിട്ട് ഒരു നല്ലൊരു അപ്രീസിയേഷൻ വരുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ഏതൊരു കലാകാരനും ഏറ്റവും താല്പര്യമുള്ള കാര്യമാണ്. നമ്മൾ ഇതിൽ നമ്മൾ വിട്ടുപോകാതെ ഞങ്ങളുടെ ഈ ഷൂട്ടിങ്ങിനിടയിൽ ഏറ്റവും വലിയൊരു വൈബ് ഉണ്ടാക്കിയത് അജുവാണ്. ഇന്ന് അജു ഇവിടെ ഇല്ലാത്തതിൻ്റെ വിഷമം എനിക്കുണ്ട്. അജുവാണ് ഇതിനിടയിൽ നിറഞ്ഞ് ആ ചെറിയ മുറിക്കകത്ത് നിറഞ്ഞു തന്നൊരു ഈ വീടിൻ്റെ ഐശ്വര്യം അജു എന്ന് നമുക്ക് പറയാൻ വേണമെങ്കിൽ. അത്തരത്തിൽ ഈ വീടിൻ്റെ ഐശ്വര്യമായിട്ട് നിൽക്കുകയും ഓരോ ഓരോ ഞാനും ആ ബെഡിൽ കിടക്കുമ്പോൾ വരുന്ന സീനൊക്കെ ഉണ്ട്. അജു വന്ന് ബഹുമാനമൊക്കെ കാണിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്. പിന്നെ കളരിപ്പയറ്റ് വളരെ രസകരമായ കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഈ പറഞ്ഞ ശരിയാണ്, കുറേ സീനും കയ്യിലുണ്ടായിരുന്നു കേട്ടോ. ഒരു സീനുണ്ടായിരുന്നു എന്നെ വേറെ മറന്നു പോകാൻ പറ്റാത്ത രണ്ട് പേര്. ഒന്ന് മല്ലിക സുകുമാരൻ, മല്ലിക ചേച്ചിയാണ്. മല്ലിക ചേച്ചിയുടെ ഒരു ശബ്ദം, ഞങ്ങൾ ലളിത ചേച്ചിയാണ് പണ്ട് നോക്കാൻ പോയത്. പക്ഷേ ലളിത ചേച്ചി അപ്പോഴത്തേക്കും സുഖമില്ലാതെയായി. പക്ഷേ മല്ലിക ചേച്ചിയുടെ ഒരു പ്രസൻസ് നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. ഈ ഒരു സീനുണ്ടായിരുന്നു, അതിൽ പറയുന്നുണ്ട് ഈ അനാർക്കലിയുമായിട്ട് ഈ ഏലിയനുമായിട്ട് ഒരു സ്നേഹത്തിലെത്തും ഞാൻ. അപ്പോൾ ഇവർ പിന്നെ ഈ ഡോക്ടർ അലീന വരും, ഒരു സീനിൽ വരുന്നുള്ളൂ. അത് ഈ ക്ലബ്ബിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. പെട്ടെന്ന് അവരെ അങ്ങ് വശീകരിച്ചെടുത്തിട്ട് അവന്മാരെ രണ്ടുപേരും വെളിയിലാക്കും, കതവിൻ്റെ വെളിയിലാവും. അപ്പോൾ ഇയാളങ്ങ് ആഹാരം എല്ലാം ഈടെ ഇല്ലേ ഉള്ളൂ. ഇയാൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ രാഘവൻ മറ്റൊരു കഥാപാത്രം, രാഘവത്തിന് ശബ്ദം കൊടുത്ത ആരാണെന്ന് എനിക്കറിയില്ല, എബ്രഹാം എന്നൊരാളാണ്. വളരെ മനോഹരമാണ് രാഘവൻ. അതിലൊരു തമാശയായിട്ട് പറയുന്നുണ്ട്, നാസയിൽ നിന്ന് വന്ന ശമ്പളം കിട്ടാതെ വന്ന ഒരു കൊട്ടാരക്കരക്കാരൻ്റെ നിന്ന് ഞാനൊരു കുറഞ്ഞ വിലയ്ക്ക് ഇങ്ങ് വാങ്ങിച്ചതാ ഇവനെ എന്ന് പറയുന്നുണ്ട്. അപ്പം അതൊക്കെ വേറെ രസകരമായൊരു പഞ്ചെന്ന് പറയുന്നത്, എൻ്റെ നാട്ടിൽ പത്തനാപുരത്തൊക്കെ ഇപ്പോൾ ഭയങ്കര ഒരു ഒരു ട്രോളുണ്ട്. എന്താണെന്നറിയാം, എൻ്റെ ഓഫീസിലെ കാര്യങ്ങൾ നോക്കുന്ന രണ്ടാൾക്കാരാണ്, ഞാനുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും. ഒരാൾ ഒരു സാമാന്യ ഒരാൾ, മറ്റൊരാളെന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് കിലോ തൂക്കവും ഒരു ആറടി പൊക്കവും കുഞ്ഞുങ്ങളുടെ മനസ്സുമുള്ള ഹാരിസ് എന്നൊരാളാണ് നോക്കുന്നത്. ഇതിൽ പറയുന്നുണ്ട് രണ്ടമ്മമാരും അത്ര ശരിയല്ല. പിന്നെ ജോലിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഇത്.